ഭാരതത്തിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായ ഏകദേശം 24 കോടിയിലധികം ജനങ്ങൾ വസിക്കുന്ന യുപി അഥവാ ഉത്തർപ്രദേശ് ദശാബ്ദങ്ങളായി പലപ്പോഴും രാഷ്ട്രീയപരമായ കാരണങ്ങളാലും വികസനപരമായ വെല്ലുവിളികളാലും വാർത്തകളിൽ ഇടം നേടിയിരുന്ന ഒരു സംസ്ഥാനം ഇപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ പുതിയ എഞ്ചിനായി ഒരു അത്ഭുതകരമായ മാറ്റത്തിന്റെ പാതയിലാണ്. വെറും 8 വർഷം കൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ ആളോഹരി വരുമാനം ഇരട്ടിയിലധികം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? 2017 ഏകദേശം 45,000 മുതൽ 50,000 രൂപ നിരക്കിലായിരുന്ന പെർ ക്യാപിറ്റ വരുമാനം ഇന്ന് 1.25 ലക്ഷം രൂപയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വലിയൊരു സംസ്ഥാനം ഈ സാമ്പത്തിക വിപ്ലവം സാധ്യമാക്കിയത്? ആരാണ് ഈ മാറ്റത്തിന് പിന്നിലെ ചാലകശക്തി? ഉത്തർപ്രദേശ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത് $1 ട്രില്യൺ മൂല്യമുള്ള സമ്പദ് വ്യവസ്ഥയാണ്. 2047 ഇന്ത്യയെ $30 ട്രില്യൺ വികസിത രാഷ്ട്രമാക്കാനുള്ള പ്രധാനമന്ത്രി മോദിയുടെ സ്വപ്നത്തിൽ യുപി തങ്ങളുടെ വിഹിതമായി $6 ട്രില്യൺ സംഭാവന ചെയ്യും. അതായത് ഇന്ത്യയുടെ ഭാവി സ്വപ്നത്തിന്റെ 1/5 പങ്ക് വഹിക്കുന്നത് ഉത്തർപ്രദേശ് ആയിരിക്കും. ഇതിൽ അയോധ്യ എന്നൊരു നഗരം മാത്രം എങ്ങനെയാണ് ഈ സാമ്പത്തിക കുതിപ്പിന്റെ തുറുപ്പുചീട്ടായി മാറുന്നത്? ഇന്ത്യയുടെ സാമ്പത്തിക ഭൂപടം മാറ്റിയെഴുതുന്ന ഈ വൻ കുതിപ്പിന്റെ കഥ, അതിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ, അത്ഭുതകരമായ നേട്ടങ്ങൾ, സംസ്ഥാനം നേരിടുന്ന വെല്ലുവിളികൾ എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി തന്നെ വിശകലനം ചെയ്യാം. ഈ മാറ്റം ഇന്ത്യയുടെ ഫെഡറൽ സാമ്പത്തിക ഘടനയിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നും നമുക്ക് പരിശോധിക്കാം. ഉത്തർപ്രദേശിന്റെ ഈ വളർച്ച വെറും വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഞെട്ടിക്കുന്ന കണക്കുകളിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് അവനീഷ് അവസ്തി പങ്കുവച്ച ചില വിവരങ്ങൾ ഇതിനടിവരയിടുന്നുണ്ട്. 2017 ഉണ്ടായിരുന്ന 45,000 മുതൽ 50,000 രൂപയിൽ നിന്ന് 2025 1.25 ലക്ഷം ആളോഹരി വരുമാനം വർദ്ധിച്ചു. ഈ ഇരട്ടിയിലധികം വളർച്ച സംസ്ഥാനത്തിന്റെ സാധാരണ പൗരന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണവും വ്യാവസായികവൽക്കരണവുമാണ് ഈ വളർച്ചയ്ക്ക് കാരണം. നിലവിൽ യുപിയുടെ ശരാശരി നോമിനൽ GDP വളർച്ചാ നിരക്ക് ഏകദേശം 15%. എന്നാൽ $1 ട്രില്യൺ ലക്ഷ്യത്തിലെത്താൻ ഇത് മതിയാകില്ല. അതുകൊണ്ട് തന്നെ ഈ വളർച്ചാ നിരക്ക് 20% എത്തിക്കാനാണ് സർക്കാർ ഊർജിതമായും ശ്രമിക്കുന്നത്. ഈ ലക്ഷ്യം കൈവരിച്ചാൽ ദേശീയ ശരാശരിയേക്കാൾ വളരെ വേഗത്തിൽ യുപി മുന്നോട്ട് പോകും. ഉത്തർപ്രദേശ് ബജറ്റിന്റെ വലിപ്പം 8 ലക്ഷം കോടി രൂപയുടേതാണ്. ഇത് രാജ്യത്തെ ഏത് സംസ്ഥാനത്തെക്കാളും വലുതാണ്. ഈ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിലൂടെ ഈ ബജറ്റ് ഏകദേശം 60,000 കോടി രൂപയുടെ മിച്ച ബജറ്റാണെന്നും അവകാശപ്പെടുന്നുണ്ട്. ഇത് സാമ്പത്തിക സുസ്ഥിരതയുടെ സൂചന നൽകുന്നു. 2029 ഉത്തർപ്രദേശിനെ $1 ട്രില്യൺ മൂല്യമുള്ള സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുക എന്നതാണ് യോഗി സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിലൂടെ ഇന്ത്യയുടെ മൊത്തം GDPയിൽ സംസ്ഥാനത്തിന്റെ പങ്ക് ഗണ്യമായി വർദ്ധിക്കും. 2047 ഇന്ത്യയെ $30 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാക്കുക അല്ലെങ്കിൽ സമ്പദ് ശക്തിയാക്കുക എന്ന ദേശീയ ലക്ഷ്യത്തിൽ യുപി $6 ട്രില്യൺ സംഭാവന ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ ഭീമമായ ലക്ഷ്യം നേടുന്നതിലൂടെ ദേശീയ വികസനത്തിൽ തങ്ങളൊരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് യുപി അടിവരയിട്ട് പറയുകയാണ്.
സാമ്പത്തിക വളർച്ചയ്ക്ക് അടിസ്ഥാന സൗകര്യ വികസനം അനിവാര്യമാണ്. BJP സർക്കാർ യുപിയിൽ നടപ്പിലാക്കിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഈ വളർച്ചയ്ക്ക് വലിയ അടിത്തറയിടുന്നു. യുപി ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് വേകളുള്ള സംസ്ഥാനത്തിലൊന്നാണ്. Delhi Meerut expressway, Purvanchal expressway, Bundelkhand expressway തുടങ്ങിയവയെല്ലാം തന്നെ സംസ്ഥാനത്തിന്റെ വ്യാവസായിക ഇടനാഴികൾക്ക് വേഗതയാണ് നൽകുന്നത്. ഇത് ചരക്ക് ഗതാഗതം എളുപ്പമാക്കുകയും വ്യവസായങ്ങൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ലക്നൗ, വാരണാസി, നോയിഡയിലെ ജേവാർ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയുൾപ്പെടെ നിരവധി വിമാനത്താവളങ്ങൾ സ്ഥാപിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ആഗോളതലത്തിലുള്ള കണക്ടിവിറ്റി ഉറപ്പാക്കുകയും ടൂറിസം, വ്യാപാരം എന്നിവയ്ക്ക് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യുന്നു. വ്യാവസായിക സംരംഭങ്ങൾക്കുള്ള അനുമതികൾ വേഗത്തിലാക്കുന്നതിനും നിയമവാഴ്ച ഉറപ്പാക്കുന്നതിനും സർക്കാർ പ്രത്യേക ശ്രദ്ധ നൽകി. ക്രമസമാധാന നില മെച്ചപ്പെടുത്തിയത് നിക്ഷേപകർക്ക് സംസ്ഥാനത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. ടൂറിസത്തിന് പുറമെ വ്യവസായങ്ങളെ ആകർഷിക്കാനായി യുപി സർക്കാർ തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ വളർച്ചാ എഞ്ചിനുകളായി സർക്കാർ IT, manufacturing മേഖലകളെയാണ് കാണുന്നത്. ഡൽഹിയോടടുത്തുള്ള നോയിഡയും ഗ്രേറ്റർ നോയിഡയും എല്ലാം ഇന്നൊരു ആഗോള ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ഹബ്ബായി വളരുകയാണ്. ലോകമെമ്പാടും സെമി കണ്ടക്ടറുകൾക്ക് ക്ഷാമം നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൽ ഐഫോൺ നിർമ്മാണ കമ്പനിയായ ഫോക്സോണും IT ഭീമനായ HCL ചേർന്നുള്ള സെമി കണ്ടക്ടർ ഫാക്ടറിക്ക് ക്യാബിനറ്റ് അനുമതിയും നൽകിക്കഴിഞ്ഞു. ഈ വൻകിട പദ്ധതി ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുകയെന്നും യുപിയെ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഹബ്ബാക്കി മാറ്റുമെന്നും പ്രതീക്ഷിക്കുന്നു. ശുദ്ധമായ ഊർജ സ്രോതസ്സുകളിലേക്ക് മാറുന്നതിന്റെ ഭാഗമായിട്ട് സോളാർ വൈദ്യുതോൽപാദനത്തിൽ യുപി അടുത്തിടെ രാജ്യത്ത് മൂന്നാം സ്ഥാനമാണ് നേടിയത്. ഇത് വ്യവസായങ്ങൾക്കും സുസ്ഥിര വികസനത്തിനും ആവശ്യമായ ഊർജം നൽകും. ഒരു ജില്ല ഒരു ഉൽപ്പന്നം പോലെയുള്ള പദ്ധതികളിലൂടെ പരമ്പരാഗത കരകൗശല വസ്തുക്കൾ, ചെറുകിട വ്യവസായങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് യുപിയുടെ സാമ്പത്തിക മുന്നേറ്റത്തിൽ ഒരു വഴിത്തിരിവാണ്. സാംസ്കാരിക മൂലധനം എങ്ങനെ സാമ്പത്തിക ശക്തിയായി മാറുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണിത്. ടൂറിസത്തിലും വൻ കുതിപ്പാണ്. അതായത് കാര്യങ്ങളിലേക്ക് കടക്കാം. രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചതോടെ അയോധ്യയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് ചരിത്രപരമാണ്, അറിയാമല്ലോ. മൊത്തം സഞ്ചാരികളുടെ എണ്ണത്തിൽ അയോധ്യ ഇതിനകം തന്നെ താജ്മഹലിനെയും വാരണാസിയെയും പിന്തള്ളി എന്നത് വലിയൊരു കാര്യമാണ്. 2023-ൽ 5.75 കോടി പേർ അയോധ്യയിലെത്തി. 2024-ലാകട്ടെ അത് 16 കോടിയായി. 2025-ന്റെ ആദ്യ 6 മാസത്തിനുള്ളിൽ തന്നെ 23 കോടി പേരാണ് സന്ദർശിച്ചത്. മഹാകുംഭമേള പോലെയുള്ള പരിപാടികൾ കൂടി ചേരുമ്പോൾ നടപ്പ് വർഷമാകെ 100 കോടി വിനോദസഞ്ചാരികളെയാണ് ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിലവിൽ ടൂറിസത്തിലൂടെ മാത്രം അയോധ്യ ശരാശരി 10,000 കോടി രൂപയുടെ വരുമാനം നേടുന്നുണ്ട്. 28 ആകുമ്പോഴേക്കും ഇത് 18,000 20,000 കോടി രൂപയായി വർദ്ധിക്കുമെന്നാണ് കണക്ക്. യുപി ടൂറിസത്തിൽ അയോധ്യയുടെ പങ്ക് 2028ഓടെ ഉത്തർപ്രദേശിന്റെ മൊത്തം ടൂറിസം വരുമാനം 70,000 കോടി കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 25% സംഭാവന ചെയ്യുന്നത് അയോധ്യയായിരിക്കും. അയോധ്യയെ ലോകോത്തര ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിൽ 2031-നകം 85,000 കോടി രൂപ ചെലവഴിക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി എന്ന് പറയുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ചെലവഴിച്ച 2150 കോടി രൂപയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് 18% തന്നെ നികുതിയായി ലഭിച്ചു. നിലവിൽ സംസ്ഥാനത്തിന്റെ GDPയിൽ 1.5% അയോധ്യയുടെ സംഭാവന. എന്നാൽ വരും വർഷങ്ങളിൽ ഇത് കുത്തനെ വർദ്ധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അയോധ്യയുടെ പ്രാധാന്യം യുപിക്ക് $1 ട്രില്യൺ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിർണായകമാണ്. ടൂറിസത്തിന്റെ ഒഴുക്ക് റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി മേഖലകൾക്ക് വലിയ ഉത്തേജനം നൽകി. Indian hotels, Marriott, Radisson, Lemon Tree തുടങ്ങിയ പ്രമുഖ ഹോട്ടൽ ശൃംഖലകൾ ഉൾപ്പെടെ 70-ലധികം പുതിയ ഹോട്ടലുകൾ നഗരത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. തീർത്ഥാടകരുടെ ഒഴുക്ക് പ്രാദേശിക വ്യാപാരികൾക്ക് വലിയ നേട്ടമാണ് നൽകുന്നത്. പൂജാ സാധനങ്ങൾ, സുവനീറുകൾ, കരകൗശല വസ്തുക്കൾ, ഭക്ഷണശാലകൾ എന്നിവയുടെ എല്ലാം വിൽപ്പന കുത്തനെയാണ് ഉയർന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു സുസ്ഥിര വികസനമാണ് ഇവർ കാണുന്നത്. അയോധ്യയെ ഒരു പാരമ്പര്യ നഗരമായി മാത്രം ഒതുക്കാതെ 2031-ഓടെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന നഗരമായി മാറ്റാൻ യോഗി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. സംസ്ഥാനത്തെ 17 സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ ഒന്നാം സ്ഥാനത്താണ് അയോധ്യ. യുപി കൈവരിച്ച ഈ വൻകുതിപ്പ് അഭിനന്ദനാർഹമാണെങ്കിലും $1 ട്രില്യൺ ലക്ഷ്യത്തിലെത്താനും വികസിത് ഭാരത് സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും ചില നിർണായക വെല്ലുവിളികൾ മറികടക്കാനുണ്ട്. 24 കോടിയിലധികം ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് വളരുന്ന ജനസംഖ്യയ്ക്ക് അനുസൃതമായി സ്ഥിരവും ഗുണമേന്മയുള്ളതുമായിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. മാനുഫാക്ചറിങ്, IT മേഖലകളിലെ വൻകിട നിക്ഷേപങ്ങൾ ഇതിന് തീർച്ചയായിട്ടും സഹായകരമായിരിക്കും. പിന്നെ വളർച്ചാ നിരക്ക് നിലനിർത്തൽ, അതായത് നിലവിലെ 15% വളർച്ചാ നിരക്ക് 20% ഉയർത്തി നിലനിർത്തുക എന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമായിട്ട് ഒരിക്കലും കാണരുത്. അതിന് വളരെ കഷ്ടപ്പാടുണ്ട്. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, നിക്ഷേപങ്ങളുടെ ഒഴുക്ക് എന്നിവയെ ആശ്രയിച്ചായിരിക്കും ഈ ലക്ഷ്യം. പിന്നെ സാമൂഹിക വികസനത്തിലേക്ക് വരുമ്പോൾ സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം തുടങ്ങിയ സാമൂഹിക സൂചകങ്ങളിലും സംസ്ഥാനം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. മനുഷ്യ മൂലധനത്തിന്റെ വികസനം സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. പിന്നെ നികുതി വരുമാന വർധനവ്, അതായത് GDP വളരുന്നതിനനുസരിച്ച് നികുതി വരുമാനവും വർദ്ധിക്കണം. വ്യവസായവൽക്കരണവും ടൂറിസവും ഇതിന് സഹായിക്കുന്നുണ്ടെങ്കിലും നികുതിയുടെ അടിത്തറ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരണം. എങ്കിലും യോഗി സർക്കാരിന്റെ കീഴിൽ വന്ന ഭരണപരമായ പരിഷ്കാരങ്ങളും അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള വൻ നിക്ഷേപങ്ങളും അയോധ്യ പോലെയുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളെ സാമ്പത്തിക ശക്തികളാക്കി മാറ്റുന്നതിനുള്ള ശ്രദ്ധയും യുപിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അവരെ സംബന്ധിച്ച് വികസനം എന്നത് വെറുതെ കെട്ടിടങ്ങൾ ഉയർത്തിപ്പൊക്കലല്ല എന്നും മനസ്സിലാക്കാം. 2047-ൽ ഇന്ത്യ $30 ട്രില്യൺ എത്തുമ്പോൾ അതിൽ നിർണായകമായ $6 ട്രില്യൺ സംഭാവന ചെയ്യാൻ യുപിക്ക് കഴിയുമെങ്കിൽ ഇത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിലെ ഒരു വലിയ വിജയഗാഥ തന്നെയായിരിക്കും. ഉത്തർപ്രദേശ് ഇന്ന് വെറുമൊരു സംസ്ഥാനമല്ല, ഇന്ത്യയുടെ വികസനത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുന്ന ഒരു ചലനാത്മകമായ ശക്തിയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, വ്യാവസായിക നിക്ഷേപങ്ങൾ, കൂടാതെ സാംസ്കാരിക പൈതൃകത്തെ സാമ്പത്തിക നേട്ടമാക്കി മാറ്റിയത്.
ഇതിലൂടെയുള്ള അയോധ്യയുടെ കുതിപ്പ്, ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ യുപി $1 ട്രില്യൺ ലക്ഷ്യത്തിലേക്ക് അതിവേഗം തന്നെ മുന്നേറുകയാണെന്ന് മനസ്സിലാക്കാം. ഇന്ത്യയുടെ ആത്മീയ സാംസ്കാരിക തലസ്ഥാനം ഇപ്പോൾ സാമ്പത്തിക വളർച്ചയുടെ ഒരു പുതിയ മാതൃകയാണ് തീർക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് കരുതുന്നത്? ഉത്തർപ്രദേശിന് 2029ഓടെ $1 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമോ? ഈ വളർച്ചാ മോഡൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് എത്രത്തോളം അനുകരണീയമാണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കുക, അതായത് യുപി എന്നത് ഗുണ്ടാരാജ്, ഗുണ്ടകളുടെ വിളയാട്ടത്തിലൂടെ ഒരുപാട് ഒരുപാട് വിവാദങ്ങളിൽ മാത്രം ഉൾപ്പെട്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ. എന്നാൽ ഇന്ന് ആ ചിത്രം ആകെ മാറിയിരിക്കുകയാണ്. വെറും 8 വർഷം കൊണ്ടാണ് യുപിയുടെ ഈ ഒരു മാറ്റം എന്നത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാം. നമ്മുടെ കേരളത്തിനെ നോക്കുക. കേരളം ഇന്ന് കടബാധ്യതയാലും സാമ്പത്തികത്തിലെ പരാധീനതകളാലും ഖജനാവിലെ മാറാല പിടിച്ചതുകൊണ്ടും ഇന്ന് വിവാദങ്ങളിൽ മാത്രം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിന്റെ ചിത്രത്തെ പാടെ മാറ്റാൻ നമ്മുടെ രണ്ട് മുന്നണികൾക്കും സാധിക്കുകയുമില്ല. അപ്പോൾ കേരളത്തിലും ഇതുപോലൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.